നമസ്കാരം പ്രിയ സ്നേഹിതരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം പ്രേംജി. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഹെൽപ്പ് ചെയ്യണേ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മത്തനാണ്. മത്തൻ രണ്ട് മൂന്ന് വർഷമായി നമ്മൾ മത്തനൊക്കെ നട്ടിട്ട് വളരെ വിഷമത്തിലായിരുന്നു. കാരണം ഒരു കാ പോലും പിടിച്ചിട്ടില്ല. പക്ഷേ നമ്മളെയൊക്കെ സന്തോഷിപ്പിച്ചുകൊണ്ട് നല്ല ഒരു കാ അങ്ങനെ പിടിച്ച് നിൽക്കുകയാണ്. ഇത് പാകമാകുമ്പോൾ അല്ലേ നന്നായിട്ട് നമുക്ക് സാമ്പാറിലൊക്കെ നല്ല തനി നാടൻ തടിയൻ നമുക്ക് ഉപയോഗിക്കാം. വളരെ സന്തോഷമുണ്ട് നല്ലൊരു കായ അതിൽ ഇങ്ങനെ കിട്ടിയതിൽ വളരെ സന്തോഷം. അപ്പോൾ എല്ലാവർക്കും രാവിലെ തന്നെ വിനീത നമസ്കാരം നേരുകയാണ്. എല്ലാവർക്കും ഇതുപോലെ വീട്ടുവളപ്പിൽ നല്ല കൃഷിയൊക്കെ ചെയ്ത് വിഷരഹിതമായിട്ടുള്ള ഭക്ഷണം കഴിക്കാൻ ഒരു ഇട ഉണ്ടാകട്ടെ, അതിനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം വിടാം.